ഒരാൾ ദോശ ചുടുകയായിരുന്നു. പെട്ടെന്ന് ആ ദോശ അങ്ങ് പറന്നുപോയി. കാരണം എന്ത്? ആ ദോശ ഡാഷ് ദോശയായിരുന്നു. ഇവിടെ ഇവിടേക്ക് ഉം, മുകളിലൂടെയൊക്കെ പറന്നു പോകുന്ന ഒരു സാധനവുമായിട്ട് സാദൃശ്യമുള്ള ദോശയാണ്. ഇവിടെ മുകളിൽ ഏ ആ ഒരു ദോശ ഡാഷ് ദോശയായിരുന്നു. എന്തുണ്ട്?
പ്ലെയിൻ ദോശയായിരുന്നു.
പ്ലെയിൻ ദോശയായിരുന്നു. Okay, correct answer. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഫിഷ് ടാങ്കിൽ ഒരു മീൻ അങ്ങ് ചത്തുപോയി. ഏ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഫിഷ് ടാങ്കിന്റെ വെള്ളം അങ്ങ് കൂടി. കാരണം അത് രസകരമായ ആൻസർ ആണ് കിട്ടേണ്ടത്.
ടാങ്കില് മീൻ ചത്തുപോയോ?
ഒരു മീൻ അങ്ങ് ചത്തുപോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഫിഷ് ടാങ്കിലെ വെള്ളം അങ്ങ് കൂടി. എന്തുകൊണ്ട്?
ബലൂൺ ഫിഷ് ആയിരുന്നോ അതോ ബലൂൺ ആയിരുന്നോ?
അല്ല, നമ്മൾ സാധാരണ ഒരു വീ- ഒരു വീട്ടിലിപ്പോൾ ഒരു മരണം സംഭവിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നുവോ അത് അതിനകത്ത് നടന്നത് കൊണ്ടാണ്.
കണ്ണുനീരോ? മറ്റു മീനുകൾ കരഞ്ഞതോ?
മറ്റു മീനുകൾ കരഞ്ഞത് കൊണ്ട്. Correct answer.